ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാതെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസു. സ്വർണം എടുക്കുന്നതും കൊണ്ടുപോയതും തന്റെ കാലത്തല്ല, ഇതിന് രേഖകൾ തെളിവാണെന്നും വാസു പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമില്ലെന്നും സംശയങ്ങൾ തോന്നുന്നത് ഇപ്പോഴാണെന്നും പ്രതികരണം. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ ലഭിച്ചുവെന്നും എൻ വാസുവിന്റെ സ്ഥിരീകരണം.
ദ്വാരപാലകരുടെ പാളി അത് അവിടെ നിന്ന് എടുക്കുന്നതും കൊണ്ടുപോകുന്നതും അത് തിരിച്ച് സ്ഥാപിക്കുന്നതും ഒക്കെ ഈ ഇടയ്ക്ക് വരുന്ന ഈ പീരീഡിലാണ്, ഞാനുള്ളപ്പോഴല്ല. 2019 ജൂലൈ 19-ാം തീയതിയാണ് ഇത് അവിടുന്ന് ഇളക്കി കൊണ്ടുപോയതായിട്ട് കാണുന്നത്. അത് തിരിച്ച് സ്ഥാപിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. ഈ പീരീഡിൽ ഞാൻ കമ്മീഷണറുമല്ല പ്രസിഡന്റുമല്ല. ഞാൻ വെറുതെ ഇതങ്ങ് ഒഴിയാൻ വേണ്ടി പറയുന്നില്ല, ഇതിലെല്ലാം രേഖകളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിന്നെ കാഷ്വലായി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരു കാര്യത്തിനും അയാൾ നേരിട്ട് വന്നിട്ടില്ല. അയാൾ ശബരിമലയിലെ ഈ അന്നദാനത്തിനുമൊക്കെ സഹകരിച്ചിട്ടുണ്ട്. ശബരിമലയിൽ ധാരാളം സ്പോൺസർമാർ വരുന്നുണ്ട് ശബരിമല ചെയ്യാനായിട്ട്. അതിലെ ഒരാളായിട്ട് അവിടെ കണ്ടിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഓഫീസിൽ ഇങ്ങനെ നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. അതല്ലാതെ അയാളുടെ അടുത്ത് എൻ്റെ അടുത്ത് പോലും വന്ന് സംസാരിച്ചിട്ടില്ല. അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല, എനിക്കറിഞ്ഞേ കൂടാ.
വിശദാംശങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, വിവാദം തുടരുകയാണ്, വിവാദം കത്തുകയാണ്. മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ എൻ വാസു എന്നാൽ കൃത്യമായ മറുപടി നൽകുന്നുമില്ല അല്ലേ?
തീർച്ചയായും സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan എന്താണോ പറഞ്ഞത്, സമാനമായ രീതിയിലുള്ളൊരു മറുപടി കൂടിയാണ് ഇപ്പോൾ എൻ വാസു, മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ, ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെയായി ചുമതലയിലിരുന്ന എൻ വാസു പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കാലയളവിലല്ല, അതായത് സ്വർണം അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്, തിരികെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ അതൊന്നും നടന്നത് തൻ്റെ കാലയളവിലല്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ എൻ വാസു പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആവർത്തിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, ഇങ്ങനൊരു ഇമെയിൽ സന്ദേശം, അതായത് ഒരു പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഈ സ്വർണം എടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഇമെയിൽ സന്ദേശം വന്നിരുന്നു. അത് ദേവസ്വം ബോർഡിന് വന്നതാണ്. അന്ന് ആ കാലയളവിൽ താൻ ഇരിക്കുമ്പോൾ തന്നെയാണ് ഈ ഇമെയിൽ സന്ദേശം വരുന്നത്. ആ സന്ദേശം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അതിൽ മറുപടി നൽകുന്ന രൂപേണ, അതായത് അതിൻ്റെ വിശദാംശങ്ങളടക്കം തേടിക്കൊണ്ട് ഇതിൻ്റെ ചുമതലപ്പെട്ട മറ്റുദ്യോഗസ്ഥരോട് അഭിപ്രായം തേടിയിരുന്നു. അഭിപ്രായം തേടുക മാത്രമാണ് ചെയ്തത്, അതിൽ വിശദാംശങ്ങളോ മറ്റ് നടപടികളിലൊക്കെ ഒന്നും കടന്നിട്ടില്ല എന്നുള്ളതാണ് എൻ വാസു പറയുകയും ചെയ്യുന്നത്. അതായത് അങ്ങനെ ഒരു ഇമെയിൽ സന്ദേശം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവർത്തിച്ച് ചോദിച്ചിരുന്നു, മറ്റൊരു സ്വർണ്ണമാണെങ്കിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണ്ണമാണെങ്കിൽ എന്തുകൊണ്ട് ദേവസ്വം ബോർഡിനോട് അത് ചോദിക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ച് ദേവസ്വം ബോർഡിൻ്റെ അറിവോടും കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ബോർഡിൻ്റെ അനുമതി ചോദിക്കണം, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കണം. അത് മാത്രമാണ് ആ ഇമെയിലിലൂടെ വന്നത്. ആ ഇമെയിലിന് താൻ കൃത്യമായി ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ തനിക്കൊപ്പം ഉണ്ടായിരുന്ന അതിൻ്റെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരടക്കമുള്ള ഉദ്യോഗസ്ഥരോട് അഭിപ്രായം തേടിയതല്ലാതെ മറ്റു രീതിയിലുള്ള ഒരു നടപടിയും ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ശബരിമല സ്വർണമെന്ന് അറിയാൻ പറ്റുമോ, അതായത് ശബരിമലയിലെ സ്വർണ്ണമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്ന സ്വർണ്ണമാണോ ഒന്നും തന്നെ ഈ മെയിൽ കണ്ടാൽ മനസ്സിലാകില്ല. മെയിൽ ലഭിച്ചപ്പോൾ അതിൽ ക്ലാരിറ്റി ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ആദ്യഘട്ടങ്ങളിലൊന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇത് പറയാതിരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മെയിൽ വന്നപ്പോൾ തന്നെ അതിൽ സംശയ സാഹചര്യം ഉണ്ടായിരുന്നില്ല. മെയിൽ വന്നപ്പോൾ അതിൻ്റെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരോട് അതിൻ്റെ അഭിപ്രായങ്ങൾ തേടിയിരുന്നു.
ശാലിനി, നേരിട്ട് പരിചയമില്ല, ഒരിക്കൽ പോലും നേരിട്ട് സംസാരിച്ചിട്ടില്ല, അടുത്തുപോലും വന്നിട്ടില്ല എന്നുള്ള ഒരു ന്യായീകരണമാണ് എൻ വാസു നൽകുന്നത്.
മറ്റുള്ളവർക്ക് ഈ സംഭവവുമായി ബന്ധമുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട്
അതേസമയം തന്നെ ഈ മെയിൽ വന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചില സ്ഥിരീകരണവും നടത്തുന്നുണ്ട്. അതേ കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടില്ല, എന്തൊക്കെയോ ഒളിച്ചു കളിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ഈ ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാർ പരസ്പരം പഴിചാരുന്ന ഒരു സമീപനത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിയിരിക്കുകയാണല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് പല ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടിയില്ല. ഒരു അഴകഴമ്പിന് ഉത്തരങ്ങളാണ് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ ചുമതലയുള്ള സമയത്തല്ല ഈ സംഭവങ്ങളൊന്നും നടന്നത്. അദ്ദേഹത്തിന് മുൻപുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടോ ഉണ്ടായിട്ടുണ്ടോ, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് തനിക്കതറിയില്ല. അതിനുശേഷം വന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനും ഉത്തരമില്ല. അദ്ദേഹം പറയുന്നത് അങ്ങനെ ആരെയും പഴിചാരാൻ തയ്യാറല്ല, അന്വേഷണങ്ങൾ നടക്കട്ടെ, കൃത്യമായി തെളിവുകളടക്കം പുറത്തു വരണം. ഒപ്പം തന്നെ ഇനിയിപ്പോൾ നടക്കുന്ന അന്വേഷണത്തോട് താൻ സഹകരിക്കുമെന്നുള്ളതാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എൻ വാസു പറയുന്നത്. അതേസമയം തന്നെ ഒരു വ്യക്തിയിലേക്ക് 40 വർഷത്തേക്കൊക്കെ വാറണ്ടി നൽകുന്ന അല്ലെങ്കിൽ ഒരു ചുമതല നൽകുന്ന ആ ഒരു സമ്പ്രദായത്തോട് തനിക്ക് യോജിപ്പില്ല, അത് അങ്ങനെ വെക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ തിരുവാഭരണ കമ്മീഷന്റെ ഓഫീസിലെ പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതിപ്പോൾ സെക്രട്ടേറിയറ്റിലാണെങ്കിലും അത്തരത്തിൽ ഫയൽ നീക്കം അടക്കമുള്ള കാര്യങ്ങൾക്കും നടപടികൾക്കുമൊക്കെ വീഴ്ചകൾ ഉണ്ടാകാറുണ്ടല്ലോ. സമാനമായ രീതിയിലുള്ള നടപടികൾ ദേവസ്വം ബോർഡിന്റെ കീഴിലും ഒപ്പം തന്നെ തിരുവാഭരണ കമ്മീഷന്റെ ഓഫീസിലും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അദ്ദേഹം പറയുന്നത് തൻ്റെ ചുമതലയിൽ ഉണ്ടായിരുന്ന സമയത്തോ താൻ ചുമതലയിൽ ഉണ്ടായിരുന്നപ്പോഴൊന്നും അല്ല ഇത് സംഭവിച്ചത്. പക്ഷേ ദേവസ്വം കമ്മീഷണറായിട്ടിരുന്നപ്പോൾ അത് നോക്കേണ്ട സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും അതിൻ്റെ ചുമതലകളൊന്നും തനിക്കുണ്ടായിരുന്നില്ല. പൂർണ്ണ ചുമതലയുള്ളത് തിരുവാഭരണ കമ്മീഷണർക്കാണ്. കമ്മീഷനാണ് അതിൽ കൃത്യമായ കാര്യങ്ങൾ നോക്കുന്നത്. എത്ര സ്വർണം അവിടെ എത്തുന്നു, എന്തൊക്കെ സ്വർണ്ണങ്ങൾ പുറത്തേക്ക് പോകുന്നു, അകത്തേക്ക് വരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ കമ്മീഷനാണ് നോക്കുന്നത്. അവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളോ അവരുടെ ഓഫീസിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയം തനിക്കുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഈ സ്വർണം കൊണ്ടുപോയി അതിൽ കുറവുണ്ടായിട്ടുണ്ടോ എന്നതിൽ താങ്കൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് സംശയമുണ്ട്, അതിൽ കുറഞ്ഞെന്നോ കൂടിയെന്നോ ഒന്നും താൻ പറയുന്നില്ല, പക്ഷേ അതിൽ സംശയമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ ഈ ഭക്തിയുടെ സ്ഥാപനം ശബരിമലയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. മുൻപ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടൊക്കെ ഇരുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത്. ഈ ഭക്തിയുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ നടക്കാമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടക്കാൻ പാടില്ല എന്നുള്ളതാണ് മുൻ ദേവസ്വം കമ്മീഷണർ കൂടിയായിട്ടുള്ള എൻ വാസു പ്രതികരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ജയറാമിൻ്റെ വീട്ടിലേക്കൊക്കെ ഈ ശബരിമലയിൽ നിന്നുള്ള അതിൻ്റെ ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ കൊണ്ടുപോയി പൂജ ചെയ്തത് അത് ശരിയായില്ല. വിശ്വാസം പുറത്തു കൊണ്ടുപോയി അതൊരു സ്പോൺസറാണ് എങ്കിൽ പോലും പുറത്തു കൊണ്ടുപോയി കാശുണ്ടാക്കാനോ കച്ചവടം നടത്താനോ ശരിയായിട്ടുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അത് ശരിയായ പ്രവണതയല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും താൻ ഒരു അവതാരങ്ങളുടെയും പുറകിൽ പോയിട്ടില്ല എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ശബരിമലയിൽ പല ഘട്ടങ്ങളിലും പോയിട്ടുണ്ട്. എല്ലാ തവണയും എല്ലാ ദിവസവും ഒന്നും താൻ പോകാറില്ല. പക്ഷേ പോകുന്ന സമയത്തൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി പല ഘട്ടങ്ങളിലും അവിടെ ഉണ്ട്. താനുമായിട്ട് നേരിട്ടൊരു അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. ഒരു കാര്യങ്ങളും താനുമായി നേരിട്ട് സംസാരിച്ചിരുന്നില്ല, സംവദിച്ചിരുന്നില്ല. കാണുമ്പോൾ ഒരു നമസ്കാരം പറഞ്ഞ് പിരിയുന്ന രീതിയിലുള്ളൊരു ബന്ധം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി VN Vasavan പ്രതികരിച്ചതിന് സമാനമായി തൻ്റെ കാലത്തല്ല ഈ സംഭവങ്ങളൊന്നും നടന്നത് എന്ന രീതിയിൽ ചില തെളിവുകളും ഇമെയിൽ സന്ദേശങ്ങളും ഒക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് തടിതപ്പുന്നൊരു നടപടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. കൃത്യമായ അന്വേഷണം പുറത്തേക്ക് വരണം എന്നുള്ളതാണ് ഇപ്പോൾ മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന N Vasu മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. KP.
Yes, ഏതായാലും അയ്യന്റെ സ്വർണം കവർച്ച ചെയ്തത് ആര് എന്ന ചോദ്യം. എന്നാൽ പരസ്പരം പഴിചാരുന്ന, മുഖം രക്ഷിക്കാനുള്ള നീക്കം നടത്തുന്ന, കൈകഴുകുന്ന ഒരു സമീപനമാണ് മന്ത്രിയായാലും മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാരായും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.